Badr dina quiz. Badr എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം: മദീനയിൽ നിന്ന് 135-ഉം മക്കയിൽ നിന്ന് 345-ഉം കിലോമീറ്റർ ദൂരത്ത്. സ്ഥലത്തിന് ബദർ എന്ന പേര് കിട്ടാൻ കാരണം? ഉത്തരം: ബദർ ബിൻ യഖ്ലദ് എന്നയാൾ താമസിച്ചതിനാൽ. ഒന്നാം ബദർ എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച സംഭവം ഏത്? ഉത്തരം: ഖുർസുബ്നു ജാബിർ അൽ ഫിഹ്രി എന്നയാൾ മദീനക്കാരുടെ നാൽക്കാലികളെ കൊള്ളയടിച്ചത് അന്വേഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും അനുയായികളും ബദറിലേക്ക് പോയെങ്കിലും ഫിഹ്രിയെ കണ്ടെത്താതെ തിരിച്ചു പോന്ന സംഭവം. ബദറുൽ കുബ്ര നടന്നത് എന്ന്? ഉത്തരം: ഹിജ്റ 2 റമളാൻ 17-ന്. യുദ്ധത്തിൽ മുസ്ലിം സംഘബലം എത്രയായിരുന്നു? ഉത്തരം: 313 പേർ. യുദ്ധത്തിൽ ശത്രു സംഘബലം എത്രയായിരുന്നു? ഉത്തരം: 1000-ത്തോളം പേർ. ബദറിലേക്ക് പുറപ്പെടുമ്പോൾ മുസ്ലിങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം: ഷാമിൽ നിന്നും വരുന്ന അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ നേരിടുക. മുസ്ലിങ്ങളുടെ വാഹനം എന്തായിരുന്നു? ഉത്തരം: 70 ഒട്ടകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒട്ടകപ്പുറത്ത് സഹയാത്രികർ ആരായിരുന്നു? ഉത്തരം: അലി റളിയല്ലാഹു അൻഹുവും മർസദ് ബിൻ മർസദ് റളിയല്ലാഹു അൻഹുവും. മുസ്ലിങ്ങളുടെ ജലസംഭരണി തകർക്കാൻ വന്നതാര്? ഉത്തരം: അസ്വദ് ബിൻ അബ്ദുൽ അസദ്. അസ്വദിനെ വധിച്ചത് ആര്?
ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. ഖുറൈശി നേതാവ് അബൂജഹലിനെ വധിച്ചത് ആര്? ഉത്തരം മുഅദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു, മുഅവ്വിദ് ബിൻ അഫ്ര എന്നീ രണ്ട് കുട്ടികൾ. ഖുറൈശി പ്രമുഖൻ ഉമയ്യത്തിനെ കൊലപ്പെടുത്തിയത് ആര്? ഉത്തരം മുമ്പ് തന്റെ അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു. ബദ്റിൽ പിശാച് ആരുടെ വേഷത്തിലാണ് വന്നത്? ഉത്തരം കിനാന ഗോത്ര പ്രമുഖൻ സുറാഖത്തുബ്നു മാലിക്കിന്റെ വേഷത്തിൽ.